അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഷാമിലിന് സമാധാനമില്ലാത്ത യാത്രയായിരുന്നു അത്. അവൻ തിരിച്ചു പോവുകയാണ്. അതെ, വീട്ടിലുള്ള ചില വലിയ സംഭവങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം ഒരു വിധത്തിൽ തരണം ചെയ്തിട്ടുണ്ട്. ഷാമിലിന് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. എല്ലാം പടച്ചറബിൽ ഏൽപ്പിച്ചുകൊണ്ട് അവൻ എയർപോർട്ടിലേക്ക് പോവുകയാണ്. കാരണം ഇനിയും വൈകിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് തൻ്റെ അറബിച്ച് തന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തൻ്റെ ജോലിയുടെ ആവശ്യം, അതുമാത്രമല്ല തൻ്റെ ഉപ്പയുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ, അതിനുള്ള ക്യാഷ് കാര്യങ്ങൾ എല്ലാം കണ്ടെത്തുവാൻ തന്നെ എനിക്ക് പോയേ മതിയാവൂ. ഇവിടെ നിന്നാൽ ഒട്ടും ശരിയല്ല. എന്നാൽ തൻ്റെ ഉപ്പ, തൻ്റെ ഉപ്പയ്ക്ക് കൂടുതലായിട്ട് ഉപ്പയുടെ ചിന്തകൾ അതായിരുന്നു. അതെ, എളാമാനെ നോക്കണം, എളാമാക്ക് പൈസ കൊടുക്കണം എന്നത് മാത്രമായിരുന്നു. അതായത് മക്കളെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഉപ്പാക്ക് നല്ല ടെൻഷനും. പക്ഷേ എന്ത് ചെയ്യാൻ, ഉപ്പയെ ചതിച്ചുകൊണ്ട് എളാമ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്ത ഭാരമായിരുന്നു. എന്നാൽ വീട് പോരുന്നതിന് മുമ്പായിട്ട് ക്ലിയർ ആക്കണം എന്നുള്ള ചിന്തയായിരുന്നു. അതായത് ഇനിയും ഒരു പക്ഷേ എളാമയെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതെ, അവർക്ക് അതൊരു താങ്ങാവും തണലാവും. തെറ്റുകൾ ചെയ്തത് അപ്പോൾക്കപ്പം അത് തീർത്തില്ലെങ്കിൽ അതിനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്യാനും അത് കാരണമാകും എന്നതുകൊണ്ട് തന്നെ എളാമയുടെ ജ്യേഷ്ഠത്തെ വിളിച്ച് കാര്യങ്ങൾ പറയുകയായിരുന്നു ഷാമിൽ. ഹലോ, ആ പിന്നെ ഞാൻ ഷാമിലാണ്. ആ മോനെ പറയേ. ആ പിന്നെ നിങ്ങളൊന്ന് ഇവിടം വരെ വരണം. ഞാൻ ഒരു വണ്ടി ഏൽപ്പിച്ചു തരാം, ആ വണ്ടിയിൽ നിങ്ങളൊന്ന് വരണം. എന്താ മോനെ, എന്താ കാര്യം? അതൊക്കെ വന്നിട്ട് ഞാൻ പറയാം. പിന്നെ ഞാൻ വിടുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു ഓട്ടോറിക്ഷയെ അങ്ങോട്ട് വിടുന്നു ഓലെ വീട്ടിലേക്ക്. എന്നാൽ അവരുടെ ഉമ്മ, അതായത് ഷാമിലിൻ്റെ എളാമയുടെ ജ്യേഷ്ഠത്തി അതിൽ കയറി, റസിയയുടെ ഉമ്മ അതിൽ കയറി വരുന്നു. എന്താ എന്താ ഇവിടെ ഇങ്ങനെ? അപ്പോ നീ പോവുക എന്നൊക്കെ പറഞ്ഞ് പോയിട്ടില്ലേ? ഇല്ല. എന്നാൽ അതാ എളാമ തല താഴ്ത്തി നിൽക്കുകയാണ്. എന്താടി, എന്താ പറ്റിയത് സുലൈഖ, എന്താണ്? ജ്യേഷ്ഠത്തി ചോദിക്കുന്നു. എന്നാൽ ഷാമിൽ പറയുന്നു, അത് പിന്നെ ഞങ്ങൾക്ക് എനിക്ക് ഗൾഫിൽ പോകണമെങ്കിൽ എനിക്കൊരു സമാധാനം വേണം. മക്കളും ഇവരും തൽക്കാലം അവിടെ നിങ്ങളുടെ വീട്ടിൽ നിൽക്കട്ടെ. ഇൻഷാ അള്ളാ ചിലവിനുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരണ്ട്. ഏ ആ കാര്യത്തിലൊന്നും നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. തൽക്കാലം ഈ വീട്ടിൽ നിന്ന് ഇവരെ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി നിർത്തിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താ മോനെ നീ പറയുന്നത്? അതേ ഉമ്മ, അതിൻ്റേതായ സാഹചര്യങ്ങൾ ഞങ്ങൾ കണ്ടെടുത്തത് കൊണ്ട് തന്നെ. ശരിക്കും അവരുടെ മനസ്സിലും ഒരു സംശയം ഉണ്ടായിരുന്നു, എവിടേക്കവളെ പോക്ക് എന്നുള്ളത്.
എളാമ നിങ്ങൾ കയറിക്കോളി, ഏതായാലും മക്കളവിടെ അല്ലേ, സാധനങ്ങളൊക്കെ എടുത്ത് കയറിക്കോളി. എളാമ ഒന്നും മിണ്ടാതെ അതാ ഓട്ടോയിൽ കയറാൻ വേണ്ടി നിൽക്കുന്നു. പിന്നെ എളാമ, എന്നാണ് നിങ്ങൾ നല്ല രീതിയിൽ തിരിച്ചു വരിക, അന്ന് നിങ്ങൾക്ക് ഈ വീട്ടിൽ കയറാം, എന്നിട്ട് നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം. നിങ്ങൾക്ക് എന്തും ഞാൻ അയച്ചു തരും, ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരിക്കൽ പോലും ഈ രീതിയിൽ തെറ്റായ രീതിയിൽ ഇപ്പോൾ നിങ്ങൾ ഇവിടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ഒരു വീട്ടിൽ ഹറാമൊന്നും പാടില്ല. എന്നാൽ എളാമ ആകപ്പാടെ വഷളായി ഒന്നും മിണ്ടാതെ ഓട്ടോറിക്ഷയിലേക്ക് കയറി. എന്നാൽ ജ്യേഷ്ഠത്തിക്ക് വല്ലാത്ത ദേഷ്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഞങ്ങൾ പോവുകയാണ്, പിന്നെ ഈ വീടിൻ്റെ കീ അതൊക്കെ ഞാൻ എളാമയോട് എളാമയോട് ജ്യേഷ്ഠത്തിയോട് എന്തോ അവൻ പറഞ്ഞു. എന്നാൽ മുത്തി മുത്തുവിൻ്റെ കൈകളിലായിരുന്നു അത് ഏൽപ്പിച്ചിരുന്നത്. മുത്തു, തൽക്കാലം ഞാൻ ആദ്യം പോകുന്നു, പിന്നെ നീ വരണം ഇൻഷാ അല്ലാ. എന്നാൽ അതിനിടക്ക് വല്ല ആവശ്യം വരികയാണെങ്കിൽ ഈ ഒരു കീ അവരുടെ കൈകളിൽ ഏൽപ്പിക്കുകയും വേണം കേട്ടോ, ഇൻഷാ അല്ലാ. അങ്ങനെ അത് ഷാമിൽ പുറപ്പെട്ടു. അവൻ യാത്രയിലാണ് ഇപ്പോൾ. വീടിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും നല്ല ആവലാതി ടെൻഷനുണ്ട്. കാരണം റബ്ബേ എന്താ ചെയ്യാ, പോവാതിരിക്കാനും പറ്റില്ലല്ലോ. നാട്ടിൽ നിന്ന് അതിലേറെ ബുദ്ധിമുട്ടായിരിക്കും. ഉപ്പയെ വിളിച്ചിട്ടില്ല, ഉപ്പയെ വിളിക്കാം. ഏതായാലും ഈ ഒരു സമാധാനക്കേട് ഇങ്ങോട്ട് മാറട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഉപ്പ കാത്തിരിക്കുന്നുണ്ടാവും. ഉപ്പാൻ്റെ വിചാരം ഞാനിപ്പോൾ ഗൾഫിലെത്തി എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇൻഷാ അല്ലാ അവിടെ എത്തിയിട്ട് വിളിക്കാം. മുത്തു, ആ ഷാമിൽ, പിന്നെ നീ കുറച്ച് കഴിഞ്ഞിട്ട് ഏതായാലും നമ്മൾ കുറച്ച് ദിവസം ഒന്ന് ഒരു വാണിങ് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ഒരു പക്ഷേ നമ്മളത് വളം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഇതിനേക്കാളും വലിയ തെറ്റുകൾ ചെയ്യാനും പലതും എൻ്റെ മക്കൾ കൂടെ ഉള്ളതാണ്. അതുകൊണ്ട് എനിക്ക് സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞയച്ചത്. ഒരിക്കൽ പോലും എളാമാക്ക ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. എളാമാക്ക് എന്നെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവും ഷാമിലെ. അത് സാരല്ല, നമ്മൾ തെറ്റുകൾ പ്രോത്സാഹിപ്പിക്കല്ല വേണ്ടത്, അതില്ലാതാക്കാണ് വേണ്ടത്. അതിനെക്കുറിച്ച് മാത്രമായിരുന്നു അവരുടെ സംസാരങ്ങൾ. എന്നാൽ ഈ സമയം അതാ ജ്യേഷ്ഠത്തെയും അനിയത്തെയും കൂടെ ഓട്ടോറിക്ഷയിൽ പോവുകയാണ്. പോകുന്ന സമയത്ത് ചോദിക്കുന്നു, അല്ല സുലൈഖ, ഇതിപ്പോ എന്താ ഇതിൻ്റെ സാഹചര്യം എന്താ? നല്ലൊരു ജീവിതം നീയായിട്ട് നഷ്ടപ്പെടുത്തുന്നുണ്ടോ? ഉം നീയായിട്ട് നഷ്ടപ്പെടുത്തില്ലേ? ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? ആ കുടുംബത്തിൽ വരുന്ന രണ്ട് മക്കളില്ലേ? എന്താണ് എൻ്റെ ഉദ്ദേശം? ഏ താത്ത, നിങ്ങൾ എന്നോട് വർത്താനം പറയാൻ വേണ്ട, ഞാനൊന്നിനും നിന്നിട്ടില്ല. ഒക്കെ ഓൻ ഇങ്ങോട്ട് വന്നാണ്. ആര്? ഒരാണും പെണ്ണും ഒക്കെ അത് ഒന്നും നടക്കൂല. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി ഓൻ്റെ മേത്ത് ഈ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പെണ്ണ് വിചാരിക്കാതെ ഒരു കാര്യം നടക്കാൻ പോണില്ല എൻ്റെ സുലൈഖ. സ്വന്തം അനിയത്തിയായി പോയി, അല്ലെങ്കിലുണ്ടല്ലോ.
എന്തെന്നെ കൊല്ലാനാ പ്ലാന്? എന്താന്നില്ലേ, വേണ്ടാത്ത തെറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടി വെച്ചിട്ട് ഇപ്പം എന്നോട് ന്യായം പറയേ. ഓട്ടോറിക്ഷയിൽ നിന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ആയിപ്പോയി, ഞാൻ വീട്ടിലെത്തട്ടെ, ഞാൻ പറഞ്ഞു തരാം ബാക്കി. സുലൈഖ മിണ്ടാതെ നിന്നു. അത് ഒരിക്കൽ പോലും ജ്യേഷ്ഠത്തി അത്രയധികം ദേഷ്യം പിടിച്ചിട്ടില്ല അവരോട്. എന്നാൽ ഇപ്പോൾ വളരെയധികം ദേഷ്യത്തിലാണ്. എല്ലാ കാര്യത്തിനും അവളായിരുന്നു നിന്നിരുന്നത്. ഇപ്പോൾ അവൾ ചെയ്തൊരു പണി കണ്ടോ പടച്ചോനെ. എൻ്റെ മോള് റസിയാൻ്റെ കല്യാണം നടത്താൻ പോലും ഓള് സമ്മതിച്ചില്ല. കൂലിപ്പണിക്കാരന് പെണ്ണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പാവ അവറ്റകളുടെ ജീവിതം അങ്ങ് നെറുകേടിലായിപ്പോയി. അതെ, ഓള് രണ്ടാമ ഓളെ കെട്ടിച്ച് കെട്ടിച്ചോടത്തൊരു സുഖമില്ല ഒരു കുടിയനെ കൊണ്ട്. ഇവൾക്കൊക്കെ ഇത് എന്തിൻ്റെ? സാരല്ല. എള മൂത്തമ്മയുടെ മനസ്സിൽ പല രീതിയിലുള്ള ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരുന്നു. വീട്ടിലെത്തിയിട്ട് ഒന്ന് രണ്ട് വർത്താനം പറയാറുണ്ട്. നേരെ അതാ വീട്ടിൻ്റെ അടുത്തേക്ക് ഓട്ടോറിക്ഷ പോകുന്നു. എത്രയാണ് പൈസ ഒക്കെ അവർ തന്നിട്ടുണ്ട്. ആ ആയിക്കോട്ടെ. ബാഗും പെട്ടിയൊക്കെ ആയിട്ട് അതാ അവരിറങ്ങി. ശരിക്കും റസി അത് കണ്ടു. അല്ല, ഞങ്ങൾ ഉമ്മച്ചി. മക്കൾ ഓടി വന്നു. മക്കളെ, നിങ്ങൾ ഉമ്മച്ചി കാട്ടിയ പണി കേൾക്കണോ? എന്താ ഉമ്മച്ചി ഇവിടെയാണ് നിൽക്കുന്നത്? ശരിക്കും അവർക്ക് ഉമ്മച്ചിയെ പേടിയൊക്കെ തന്നെയാണ്. എന്നാൽ റസിയ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. ഉമ്മ എന്താ ഇതിപ്പോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ? ഷാമിൽ ഗൾഫ് പോയില്ലേ, അവിടെ ഇപ്പം ആരാ ഇവളൊറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റുമോ? അല്ല, അതെന്തേ എളാമ മക്കളും ഒറ്റക്ക് നിന്നിരുന്നല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, അവന് വരികയാണെങ്കിൽ കുഴപ്പമില്ല, നാട്ടിലാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോ ഗൾഫിലേക്ക് പോകുന്ന ഒരാളാണ്, ഒറ്റക്ക് അവിടെ മക്കളെവിടെയും ഓളവിടെയും എന്തേ സ്ഥിതി, എന്തേ പറ്റിപ്പോയല്ലേ? ഉമ്മ, ആ നല്ലൊരു സൗകര്യവും സുഖമുള്ള വീട്ടിൽ നിന്ന് എന്തിനാ ഉമ്മ എളാമ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? ഏ, ഞമ്മക്ക് വേണമെങ്കിൽ അവിടെ പോയി നിന്നാലും വേണ്ടില്ലായിരുന്നല്ലോ. ഇത്രയധികം ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ ഈ ഒരു വീട്ടിലേക്ക് എന്ന് വെച്ചാൽ ഒന്നുമല്ല, അവർ സുഖത്തിൽ കഴിഞ്ഞതല്ലേ, ഇവിടെ നിൽക്കണേനല്ല. അത്ര സുഖസുന്ദരമായി കഴിഞ്ഞിരുന്ന അവര് പെട്ടെന്ന് ഈ ഒരു ചെറിയ വീട്ടിലേക്ക് വരിക, അവർക്ക് ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ സഹിക്കോ ഉമ്മ? മോളെ ഈ മിണ്ടല്ലേ, തൽക്കാലം അവിടെ നിൽക്കട്ടെ. എന്താ ഉമ്മ, എന്താ കാര്യം, എന്താ കാര്യം? എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ റസിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. ഹലോ, ആ ഇത്ത, ഇത് ഞാനാണ്, ഷാമിലാണ്. പിന്നെ കുറച്ച് ദിവസത്തിന് എളാമയെ നിങ്ങളുടെ വീട്ടിൽ നിർത്തിയതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഒരു അവിഹിതം അത് ഞാനൊന്ന് കണ്ടെടു എത്തിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ തന്നെയായാലും എനിക്കും അത് മോശമാണ്, നിങ്ങൾക്കും മോശമാണ്. അതായത് ഒന്നുമല്ല, എൻ്റെ ഉപ്പയുടെ ഭാര്യയായിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് എളാമ വന്നത്. മക്കളുണ്ട് രണ്ടെണ്ണം. അതൊക്കെ ആ ഒരു ബന്ധമൊക്കെ ഇല്ലായ്മ ചെയ്ത് ഇനിയിപ്പോൾ എൻ്റെ ഉപ്പ പ്രായമായൊക്കെ ശരി തന്നെയാണ്, ഹോസ്പിറ്റലിലൊക്കെയാണ്. എങ്കിലും കുറച്ചുകൂടെയൊക്കെ ക്ഷമിക്കുന്നത് നല്ലതാണല്ലോ. പക്ഷേ അന്ന് ടൂറ് പോയി എന്ന് പറഞ്ഞു, അതൊക്കെ വെറും ഫേക്കായിരുന്നു അത്. അവർ രണ്ടുപേരും മാത്രമായിരുന്നു പോയിരുന്നത്. അവർ ഞാൻ ഒരിക്കലും ഇത് ഒരാളോടും ഞാനത് പുറത്ത് പറഞ്ഞിട്ടില്ല, പറയാൻ പാടില്ലല്ലോ, പറയേണ്ട വിഷയമല്ല. ഞാൻ ഉത്തരവാദിത്തപ്പെട്ട് നിങ്ങളോടൊന്ന് പറഞ്ഞ് ഏൽപ്പിക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരു ശ്രദ്ധ വേണം. എന്തും എങ്ങനെ സംഭവിക്കാം. വാണിയം കൊടുത്ത് വിട്ടിട്ടുണ്ട് മറ്റവനെ. മറ്റവന് ഒരുപാട് നല്ല രീതിയിൽ അടിയെ കിട്ടിയിട്ടുണ്ട്, മുത്തുവിൻ്റെ അടുത്തുനിന്ന് കിട്ടിയിരിക്കണ്. പക്ഷേ ഒന്നും പറയാൻ പറ്റില്ല, ആണും പെണ്ണും ഒത്താലേ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണത് നല്ലതാണ്. അപ്പോൾ തൽക്കാലം ഞാൻ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നല്ല ഞാൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഹറാമ് പറ്റൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്. ചാവി മുത്തുവിൻ്റെ അടുത്തുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി തുറക്കാം, എടുക്കാം, ഉപയോഗിക്കാം, ഒന്നും കുഴപ്പമില്ല. പക്ഷേ എളാമയെ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ് കേട്ടോ. ശരിയാണ്, അവർക്ക് ചോരത്തിളപ്പിൻ്റെ പ്രായമൊക്കെ തന്നെയാണ്. ആ ഒരു ആ പ്രായം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പ്രായമാണല്ലോ. ചിലകൾക്ക് വയസ്സ് കൂടുന്നതനുസരിച്ചായിരിക്കും ചോരത്തിളപ്പ് കൂടുക. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. പിന്നെ പ്രശ്നം അയ്യടാന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ തൽക്കാലം നിങ്ങളെ വീട്ടിൽ ഞാൻ കൊണ്ടുവന്ന് നിർത്തി. നിങ്ങൾക്ക് എന്ത് ക്യാഷിൻ്റെ ആവശ്യമൊക്കെ വേണമെങ്കിലും ഞാൻ അങ്ങോട്ട് വിട്ടു തരും, മനസ്സിലായല്ലോ? ആ പിന്നെ വേറൊന്നും വിചാരിക്കൊന്നും വേണ്ട. ശരിക്കും അത് കേട്ട് റസിയ ഞെട്ടി. റബ്ബേ, ഞാൻ എന്തേ കേൾക്കുന്നത്? എൻ്റെ ഉമ്മേൻ്റെ അഞ്ചത്തിനെ കൊണ്ടോ പഠിച്ചോനെ. എന്നാൽ റസിയക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. എന്നാൽ എളാമ ആ റൂമിലിരിക്കുകയാണ് ദേഷ്യം പിടിച്ചുകൊണ്ട്. ഓനെ എന്താ സാധനമെന്നോ എൻ്റെ ഭർത്താവിൻ്റെ മോന്, ഓൻ എന്താ സാധനം, ഓൻ എന്നെ ഇവിടെ ആക്കി വീട്ടിലേക്ക് പോയി നിൽക്കാൻ വയ്ക്കുമെന്ന് പറഞ്ഞയച്ചാണ്. ഈ ഓൻക്കറിയില്ല എനിക്ക് ഇവിടുത്തെ സൗകര്യമൊന്നും പറ്റൂല എന്നുള്ളത്. ഇവിടെ എന്തെങ്കിലും മെഷീനോ കാര്യങ്ങളോ ഉണ്ടോ? അവിടെ എല്ലാത്തിനും മെഷീനാണ്. എനിക്കൊന്നും അറിയണ്ടില്ലായിരുന്നോ? എല്ലാം അവിടെ പറ്റിയായിരുന്നോ? വല്ലാത്തൊരു ഇന്നിപ്പോൾ ഇരുട്ടുമുറിയിലാണ് കൊടന്നിട്ടിരിക്കണത്. എന്നാൽ റസിയ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. എളാമ, അവൾ അറിയാത്ത രീതിയിൽ ചോദിച്ചു, എളാമ ഷാമില് പോയില്ലേ? ഷാമില് പോയോ ഇല്ലയോന്ന് എനിക്കറിയില്ല. ഓൻ ചെയ്ത പണിയാണ്. ഓൻ എന്നെ ഇവിടെ ഒറ്റക്കാണ് പേടിയാവുന്ന ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കാണ്. എളാമ പേടിയാവുമെന്ന് കരുതിയിട്ടില്ല, അത് സാരില്ല, അതിനിപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ അല്ലേ. പക്ഷേ ഒരിക്കൽ പോലും റസിയ അത് അറിഞ്ഞ ഭാവം കാണിച്ചില്ല. അതെ, ഒരിക്കൽ പോലും അതറിഞ്ഞു കഴിഞ്ഞാൽ എളാമാക്കും തന്നെ വല്ലാത്തൊരു ഇതാവും എന്ന് കരുതിയിട്ട്, എന്തിനാ എളാമ അങ്ങ് പറഞ്ഞൂടെ ഞാൻ അവിടെ തന്നെ നിന്നോളാന്നുള്ളത്? ഉം വേണ്ട, ഓ ഓൻ്റെ വീട്ടിൽ ഞാൻ നിൽക്കണമെന്നില്ല. അല്ല, ഞമ്മളെ ഭാഗത്തൊന്നും തെറ്റൊന്നുമില്ലല്ലോ, പിന്നെ ഇപ്പം എന്താ നിൽക്കണേനെ? അവർ മൗനം പാലിച്ചു. എന്നാൽ പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. എന്താടി, ഏ എന്ത് കാര്യത്തിന് എൻ്റെ എളാമാനെ ഇവിടെ കൊടന്നിട്ടെന്ന് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്. ഉമ്മ അത് ശരിക്കും അവൾ മൗനം പാലിക്കുക തന്നെ ചെയ്തു. അതെ, ഒരാളുടെ ഒഴിവ് മറച്ചു വെച്ചാൽ അള്ളാഹു നമ്മുടെ ആയിരം ഒഴിവ് മറച്ചു വെക്കും എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ അവളൊന്നും അറിഞ്ഞ ഭാവം നടിച്ചില്ല. ഉമ്മ പറഞ്ഞു, അതേ നട്ട പാതിരാക്കൊരു ചങ്ങായി അവിടെ ഉണ്ടായിരുന്നല്ലോ ഓലെ വീട്ടിൽ. ഇതൊരു മോശക്കേടും നാണക്കേടാണോ, ഇങ്ങനെ ഉണ്ടാവുമല്ലോ മനുഷ്യന്മാർ. ഒന്നുമില്ല, രണ്ട് കുട്ടികളല്ലേ, അതൊന്നും ആലോചിച്ചൂടെ? എല്ലാവരും പറഞ്ഞേച്ചോളിങ്ങനെ അന്ന് ടൂറ് പോയിനല്ലോ. ടൂറ് പോയിരുന്നത് എവിടുക്കാണല്ലോ, കുടുംബശ്രീന്ന് ടൂറ് പോകാൻ തെണ്ടിപ്പോയത് മൂന്നാർക്കാണല്ലോ. രണ്ട് മൂന്നാൾക്കാരും രണ്ട് രണ്ടാൾക്കാർ, മൂന്നുമില്ല. എന്നിട്ട് മറ്റവരോട് പറഞ്ഞല്ലോ എന്താ കൂട്ടുകാരൊപ്പം പോയിക്കാണ്. ഇവരോടെന്താ പറഞ്ഞത്? കുടുംബശ്രീ. എന്തിനാണ് ഈ കളവും ഇതിനൊക്കെ ഓരോ ഫസാദിനും വഞ്ചനക്കും എന്നൊക്കെ നിൽക്കണത്? ഹൈ, കേട്ടിട്ട് തന്നെ അറപ്പ് തോന്നണ്. എനിക്ക് ഇഷ്ടേ ഇല്ല ഇങ്ങനെ. ഹും ശരിക്കും ജ്യേഷ്ഠത്തി നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട്. ബാപ്പൊക്കെ ഉണ്ടായി ഉണ്ടാകണ്ടീന് ഇവിടെ. ബാപ്പൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചെൻ്റെ പല്ല് മുപ്പത്തെണ്ണം കൊഴിച്ചീനു. ഞാൻ അന്നെ സ്നേഹത്തോടു കൂടി എൻ്റെ അഞ്ചത്തി നല്ല മട്ടത്തിൽ എല്ലാത്തിനും നിൽക്കും. എന്നിട്ട് ഓള് പറഞ്ഞു ഷാമിലിനെ കൊണ്ട് ഓളെ കെട്ടിക്കുക എന്ന് പറഞ്ഞിട്ടും ഞാൻ ആദ്യമൊക്കെ എതിർത്തിട്ട് ഓൾക്കൊക്കെ നിർബന്ധം ഉപ്പാനെ നോക്കാൻ ഒരാൾ അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ഓളെ കാര്യത്തിനൊക്കെ ഞാൻ നിന്ന് കൊടുത്തിട്ടേ ഉള്ളൂ. ഏതായാലും ഇങ്ങനെയൊക്കെ ഓരോ കള്ളത്തരങ്ങളുടെ ഇടയിൽ കൂടെ നടക്കണമെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ റബ്ബേ, ഇനി ഇവിടെ നിന്നിടി നരകിച്ച് നിന്നോ. നല്ലൊരു ജീവിതം ഈയായിട്ട് നഷ്ടപ്പെടുത്തിയില്ലേ. ഉം ഇനി പോകാൻ എന്നെ എന്നെ കൊണ്ടുപോകുന്നു എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ വിശ്വസിച്ച് കൊണ്ടുപോവുക? ചുരുക്കി പറഞ്ഞാൽ എളാമാക്ക് കിട്ടേണ്ടത് നല്ല കിട്ടി തന്നെ പറയാം. നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട് ജ്യേഷ്ഠത്തി. നിൽക്കാൻ ഒരു സുഖവും സമാധാനവും കൊടുക്കൂല, എനിക്കറിയാം. കാരണം വലിയ തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഹും എന്താന്നില്ലേ, മനുഷ്യന് സ്വസ്ഥത സമാധാനം എന്നോ നഷ്ടപ്പെട്ടിരിക്കണു മോളെ കാര്യം വിചാരിച്ചിട്ട്. മോൾക്ക് തന്നെ കല്യാണം ഒന്നും ശരിയാകാതെ അങ്ങനെ നിന്ന് ഇപ്പൊ പിന്നെ ദാ ഒരാളും കൂടി ഇവിടെ എത്തിക്കണ്. എന്താന്നില്ലേ നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കേടാ ഇത്? എനിക്കെൻ്റെ മോളെ കാര്യം നോക്കാൻ പറ്റുള്ളൂ. ആദ്യം ഞാൻ സുലൈഖാനോട് പറഞ്ഞു തരാം, എനിക്ക് എൻ്റെ മോളെ കാര്യം എമ്പാടും നോക്കാണ്ട്, അല്ലാതെ അൻ്റെതും മക്കളതും കൂടി നോക്കാനുള്ള ശേഷി എനിക്കില്ല. ജ്യേഷ്ഠത്തി കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ശരിക്കും അവൾ ഒന്ന് ഞെട്ടി. എൻ്റെ റബ്ബേ, എളാമ എന്നെ കൈയൊഴിയേ, ഞാനിപ്പോൾ എന്താ ചെയ്യാ? ഷാമിൽ അവിടുന്ന് പുറത്താക്കി പൈസയും കാര്യങ്ങളൊന്നും കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. എന്നാൽ ഈ സമയം റസിയ അതാ ഉമ്മയെ വിളിച്ചു. ഉമ്മ, എന്താടി ആകെപ്പാടെ മനുഷ്യനെ ഇടങ്ങാറായി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് പോളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതും. ഉമ്മ, എളാമാൻ്റെ അടുത്ത് നല്ല തെറ്റ് വന്നിട്ടുണ്ടുമ്മ, നല്ല തെറ്റുകൾ. അതൊന്നും രണ്ട് ദിവസം നല്ലമ്മ, ഓല് പുറത്തേക്ക് പോലും ഒക്കെ ഉണ്ട്. മക്കളിവിടെ ആക്കണീൻ്റെ കാര്യം ഇപ്പം മനസ്സിലായില്ലേ? ശരിയാണ്, നമ്മൾ നോക്കായിട്ടൊന്നല്ല, പക്ഷേ അതൊരിക്കലും എളാമാക്ക് നല്ലൊരു സുവർണാവസരമാണ് അതൊക്കെ നമ്മളങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. നമ്മളങ്ങനെ ചെയ്ത് ഒരിക്കലും നല്ലതല്ല. പിന്നെ ഷാമിൽ വിളിച്ചിരുന്നു, എന്നോട് പറഞ്ഞു എളാമ ഇവിടെ കുറച്ച് നിൽക്കട്ടെ, ഇനി അതിനേക്കാൾ വലിയ തെറ്റുകൾ വരും. പിന്നെ ചിലവിൻ്റെ കാര്യത്തിലും ഒന്നും നിങ്ങൾ ബേജാറാകണ്ട. എന്നോട് അക്കൗണ്ട് നമ്പർ ചോദിച്ചിട്ടുണ്ട്, ചിലവിനുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ ഇട്ട് തരാം. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ദിവസം അവിടെ നിൽക്കി, എളാമ ഒന്ന് പഠിക്കട്ടെ, അതാണ് പറഞ്ഞിട്ടുള്ളത്.
ശരിക്കും അത് കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞ്, മോളെ എന്തൊക്കെ തന്നെയായാലും ഇത് എത്ര പേര് ദോഷാണിത്, ഓള് ചെയ്തത് എന്തൊരു തെറ്റാണ്, ചെയ്യാൻ പാടുണ്ടോ മോളെ? ഉമ്മ ഒരിക്കലുമില്ല, അതൊക്കെ തെറ്റ് തന്നെയാണ്, എളാമാൻ്റെ അടുത്ത് പറ്റിയ തെറ്റ് തന്നെയാണ്. മോളെ എന്താ ഞാൻ ചെയ്യുക, എനിക്ക് അറിയണില്ല, എങ്കിലും ഒന്ന് രക്ഷപ്പെട്ടോ ഇനി ഇവിടുന്ന്. ഉമ്മ ഞാൻ ചിലപ്പോൾ പറഞ്ഞിരുന്നല്ലോ ഗൾഫിൽ എനിക്കൊരു ജോലി. ആയിക്കോട്ടെ മോളെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോ, ഇവിടെ നിന്നായി നരകിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാതെപ്പോ റബ്ബേ. ആ പൊട്ടിപ്പൊളിയാറായ ആ ഒരു വീട്ടിലാണ് അവരുടെ താമസം. അത് ശരിക്കും നല്ല റൂമോ അല്ലെങ്കിൽ ഒരു ജനലോ വാതിലോ ശരിക്കും സുരക്ഷിതമായില്ല. എന്നാൽ അതാ സുലൈഖ ആ റൂമിലിരിക്കുമ്പോൾ ഓരോന്നോർത്തു, റബ്ബേ എത്ര നാളും വലിയ വീടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഞാനായിട്ടൊക്കെ നഷ്ടപ്പെടുത്തി ഇവിടെ എത്തി. നിന്റെ ഭർത്താവ് എങ്ങാനും അത് അറിഞ്ഞാൽ എന്നെ വെച്ചക്കൂല, ഉറപ്പുള്ള തൊലാക്കും ചൊല്ലും. പിന്നെ ഇവിടെ നരകിച്ച് ജീവിക്കേണ്ട അവസ്ഥയായിരിക്കുമോ എനിക്ക്? എനിക്കറിയണില്ല. എന്നാൽ ഈ സമയം അതാ അവൻ എയർപോർട്ടിലെത്തി. ഷാമിൽ ഫ്ലൈറ്റ് കയറുവാൻ വേണ്ടി നിൽക്കുകയാണ്. അവൻ ഓരോന്ന് ആലോചിച്ചു. അതെ, ഗൾഫിലേക്ക് പോകുന്നതിൽ സന്തോഷമുണ്ട് ഒരുപാട് ഒരുപാട്. തന്നെ കാത്തിരിക്കുന്ന ആരൊക്കെയോ അവിടെ ഉണ്ട്, ശരിയാണ്. പക്ഷേ മനസ്സിൽ ഒരു ഒരു ഭാരം കയറ്റി വെച്ചതുപോലെ. നാട്ടിലെ കാര്യം ആലോചിക്കുമ്പോൾ ഒരുപാട് സങ്കടം, മക്കളെ കുറിച്ച് ആലോചിക്കുമ്പോൾ അതിലേറെ, ഉപ്പയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിലേറെ. പക്ഷെ പോകാതിരിക്കാനും വഴിയില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും വേണ്ടിയില്ല. അറബിയുമ്മ എന്നെ വിളിച്ചു പറഞ്ഞ കാര്യം, മോനെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരാളുണ്ട് ഇവിടെ. പക്ഷെ എന്താ മനസ്സിൻ്റെ സമാധാനമൊക്കെ നഷ്ടപ്പെട്ടില്ലേ? എളാമ അങ്ങനെ ചെയ്തത് വല്ലാത്തൊരു മുടി കുടുങ്ങിയ പോലെയായി. മനസ്സിൻ്റെ ഉള്ളിലെ വല്ലാത്തൊരു നെഞ്ചിലൊരു നീറലാണ്, ഒരു ഇടങ്ങാറാണ്, അറിയുന്നില്ല. മുത്തുവിനോട് സലാം പറഞ്ഞ് അവൻ എയർപോർട്ടിൽ നിന്ന് പിരിഞ്ഞ് പോകുമ്പോഴും ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. മുത്തു, പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞതുപോലെ കേട്ടോ, നീ ആ കാര്യത്തിൽ നിന്ന് ഒട്ടും വിഷമിക്കണ്ട, ഇൻഷാ അല്ലാ. ഷാമിൽ പറന്നകന്നു. മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമുണ്ട്. എന്നാൽ അതിലുപരി അതാ നാട്ടിലെ കാര്യം ആലോചിക്കുമ്പോൾ ഇടങ്ങാറുണ്ട്. എൻ്റെ ഉപ്പ എങ്ങാനും ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഉപ്പയുടെ സമാധാനം നഷ്ടപ്പെടും. ഉപ്പ അതെ അസുഖം മാറിയിട്ട് തിരിച്ചു പോരണം എന്നുള്ള ചിന്തയാണ്. പക്ഷെ ഉപ്പാക്ക് എളാമ്മയുടെ കൂടെ ജീവിക്കാൻ വലിയൊരു താല്പര്യമൊന്നുമില്ല. കാരണം അത്രയ്ക്ക് അവർ ബുദ്ധിമുട്ടിച്ചതാണ്. അവരുടെ സുഖത്തിന് വേണ്ടി ബാക്കിയുള്ളവരെ തള്ളി പറയാനും എളാമ നല്ല ഉഷാറ് തന്നെയാണ്. അല്ലാ, ഫ്ലൈറ്റ് യാത്രയിൽ അവൻ്റെ ചിന്തകൾ അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. റബ്ബേ, എന്ത് ചെയ്യുമെന്ന് എനിക്കറിയുന്നില്ല. മക്കളുടെ കാര്യത്തിൽ എന്തായാലും റസിയ ഉണ്ടല്ലോ, അതും വലിയൊരു സമാധാനം. അതായിരുന്നു ഏക ആശ്രയം. എന്നാൽ ഈ സമയം അതാ ഷൗക്കത്തിന്റെ വീട്ടിൽ ഷൗക്കത്ത് ആകെ അവശനായിട്ടാണ് അന്ന് വീട്ടിലേക്ക് കയറി വന്നത്.
എന്നാൽ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ തന്നെ കാത്തിരിക്കുന്നുണ്ടാവും, ലൈറ്റ് ഓഫ് ചെയ്യാതെ. തനിക്ക് വേണ്ടി അവൾ അവിടെ കാത്തിരിക്കും, ഭക്ഷണം വിളമ്പി വെച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ. ഭർത്താവ് വന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ അവൾക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവൾ അവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. എന്നാൽ അന്ന് അന്ന് അവൻ കയറി വന്ന സമയത്ത് വീടാകെ ശൂന്യമായിരുന്നു. മക്കളില്ല, അവളില്ല. അതെ, അന്ന് ഒരുപാട് പറഞ്ഞു ഇറങ്ങിപ്പോയിക്കൂടെ നിനക്ക് എന്നുള്ളത്. പക്ഷെ അന്ന് പോരുമ്പോൾ സ്നേഹത്തോടെയൊക്കെ പറഞ്ഞു കഴിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ തലേ ദിവസവും നാണമില്ലല്ലോ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ ഇവിടെ തന്നെ നിൽക്കാന് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടിച്ചിരുന്നു. എന്നാൽ അന്ന് ബാപ്പ പറഞ്ഞിരുന്നു എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഓളെ ചീത്ത വരണേ എന്നുള്ളത്. എന്നാൽ വേദന സഹിച്ച കൊണ്ടോ അല്ലെങ്കിൽ വിഷമങ്ങൾ ഉണ്ടായിട്ട് കൊണ്ടോ അറിയില്ല, അന്ന് അവളുടെ ആങ്ങള വന്നിരുന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആങ്ങളുടെ നെഞ്ചിലേക്ക് അവൾ വീഴുമ്പോൾ, ഇക്കാ പോര് മതി, ഞാൻ അവിടെ നിൽക്കാം കുറച്ച്. ആങ്ങള അവളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ആ പിതാവ് അങ്ങോട്ട് വന്നിരുന്നു. മോനെ എന്താ ഈ സമയത്ത്? അല്ല ഞാൻ കൊണ്ടുപോട്ടെ, അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടെന്ന് എനിക്കിവിടെ നന്നായിട്ടറിയാം, ഞാൻ കൊണ്ടുപോട്ടെ. അങ്ങനെ അത് ആങ്ങളുടെ കൂടെ മക്കളും അവളെ ഇറങ്ങിപ്പോകുന്നത് ആ പിതാവ് നോക്കി നിന്നു. എന്നാൽ ഷൗക്കത്ത് തിരിച്ചു വന്നപ്പോൾ അവളില്ല വീട്ടിൽ. ഒരു നിമിഷം അവനും മനസ്സാകെ ഇടങ്ങാറായിപ്പോയി. എന്നാൽ ഉപ്പ അത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു തൻ്റെ മകൻ വരുന്നത് അടുത്ത വീട്ടിൽ നിന്ന്. ആ മോനെ നോക്കിയിട്ട് കാര്യമില്ല, ഓളവിടെ ഇല്ല, പൊയ്ക്കണ്. അനക്കിപ്പോൾ സമാധാനമായില്ലേ? ഈ എന്തൊക്കെയായിരുന്നു അവളെ പറഞ്ഞിട്ടത്? ഏ ഈ ഓളെ ഇടങ്ങാറാക്കി ഒരുപാട് തല്ലലും കുത്തലും ചവിട്ടലും ചീത്ത പറച്ചിലും, പോരാത്തിന് ഓരോ വേണ്ടാത്ത സംസാരങ്ങൾ സംസാരിക്കലും എന്തൊക്കെയായിരുന്നു. ഇൻ്റെ മരുമോൻ എനിക്ക് ഒരിക്കലും വിശ്വാസമില്ല, അവൻ അതല്ല അതിൻ്റെ അപ്പുറവും പറയും, അതിനനുസരിച്ച് നീ തുള്ളാൻ നിൽക്കണോ? ഹും, അതിനനുസരിച്ച് ഉമ്മയും പെങ്ങളും എല്ലാവരും കൂടെ ഇടങ്ങാറായിക്കളി കൊണ്ടുപോയിക്കണ് ആങ്ങള. എന്തൊക്കെ തന്നെയാലും ഇനി എന്തൊക്കെ സ്ഥിതി അവിടുത്തത് അറിയാം. കാരണം ഓൾക്ക് ഉണ്ട്, ഓനുണ്ട് മൂന്നാല് മക്കളും ഒക്കെ. ഓലടിയിൽ ആ കുട്ടികളെ കൊണ്ട് ഈ പറഞ്ഞേക്കാൻ പാടുണ്ടോ? ഞാൻ ബാപ്പ അതിന് പറഞ്ഞയച്ചിട്ട് ഇല്ല ഇല്ല, പിന്നെ നീയല്ലേ ഇറങ്ങിപ്പോകാൻ നാണവും മാനവും ഇല്ലാതെ ഇവിടെ തന്നെ നിൽക്കണം എന്തൊക്കെയാ ചോദിച്ചിരുന്നേ. എന്നിട്ടും ആ പെൺകുട്ടി ഇറങ്ങി ഇവിടെ പിടിച്ചു നിന്നിരുന്നു. പെട്ടെന്നാണ് അവനത് ആ കാഴ്ച കണ്ടത്. അത് ആ ടേബിളിൽ അവന് വേണ്ടി ഭക്ഷണം ഒരുക്കി വെച്ചിരിക്കുന്നു. പാവം, ചപ്പാത്തിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, സാലഡുണ്ട്, കുറച്ച് ചോറുണ്ട്, അങ്ങനെ എല്ലാം കൂടി മൂടി വെച്ചിട്ടുണ്ട്. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഷബ്ന നീ പോയില്ലേ ഇതൊക്കെ ഒരുക്കി വെച്ചിട്ട്? എന്നാൽ അവന് ഒന്നിനും കഴിയുന്നില്ല, കൈകാലുകളാകെ വേദനിക്കുന്നു, ആകപ്പാടെ കണ്ണുകളൊക്കെ ചുവന്നിരിക്കുന്നു. നല്ല രീതിയിൽ രണ്ടുപേരേക്കും നല്ല അടി കിട്ടിയിട്ടുണ്ട്. അത് ഷാമിലും മുത്തും നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്. സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ നിന്നപ്പോൾ കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഒരു വാണിംഗ് എന്ന് വിട്ടത്. ഇനി എങ്ങാനും ഉണ്ടായിക്കഴിഞ്ഞാൽ നേരിട്ട് സ്റ്റേഷനിലായിരിക്കും, അവർ നിന്നെ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അത്രക്കും കരഞ്ഞു പറഞ്ഞ് കാലുപിടിച്ചുകൊണ്ട് മാത്രമാണ് വിട്ടത്. അത് ചുരുക്കി പറഞ്ഞാലേ ജീവൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്നാൽ ഷബിനയില്ല. വീട്ടിൽ ഷബിനയും മക്കളും പോയിട്ടുണ്ട്. ഓ, ഷബിനെ കൊണ്ട് ഒന്ന് നന്നായിട്ട് ചുടുവെള്ളം പിടിച്ച് ഒഴിയിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇപ്പോൾ കടിച്ചതും പിടിച്ചതും ഇല്ലാത്ത അവസ്ഥയായിപ്പോയി. അതെ, ഛേ, വേണ്ടില്ലായിരുന്നു. വേണ്ടാത്ത പ്രവൃത്തികൾ ഞാൻ നിന്നത്. അവൻ അവശനായി ആ വീട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഭക്ഷണം കഴിക്കാൻ നല്ല വിശപ്പുണ്ട്, പക്ഷെ കഴിയണ്ടേ, കൈകൾ കാലുകൾ പൊന്തുന്നില്ല. ആകപ്പാടെ അവൻ ആ ബെഡിലേക്ക് മറിഞ്ഞു വീണു. അവിടെ കിടന്നങ്ങ് വേദന സഹിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. നാളെ തന്നെ പോകണം, ഷെബിനെ കൊണ്ടുവരണം, മക്കളെ കൊണ്ടുവരണം, ഓളെ ഉപദ്രവിച്ചതിന് മാപ്പ് ചോദിക്കണം. ഓളൊരുപാട് ഞാൻ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ശരിയാണ്. എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ തല്ലിയിട്ടുണ്ട്. ഗർഭിണിയാണെന്നുള്ള പരിഗണനയൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ആ, എൻ്റെ മനസ്സിൽ മറ്റോളല്ലേ സുലീഖ, ആ ഓളെ കൂടെയുള്ള ജീവിതമാണ് ഒന്നും കൂടി ഹാപ്പിനെസ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ആദ്യ ഭാര്യയെ എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു, തീരെ പരിഗണനയില്ലായിരുന്നു. എല്ലാം സഹിച്ചും ക്ഷമിച്ചും അവൾ നിന്നു. എന്നിട്ടും അവൾ പോകാൻ കൂട്ടിച്ചിരുന്നില്ല. എന്നാൽ ആ പിതാവിന് സമാധാനമുണ്ടായിരുന്നില്ല. പിതാവ് അങ്ങോട്ട് വന്നു. മോനെ, മോനെ, എടാ മോനെ, ഈ വാതിലെങ്കിലും അടച്ച് നിനക്കൊന്ന് കിടന്നൂടെ? നീ എന്താ ഇങ്ങനെ കിടന്നത്? ബാപ്പാ, ഓ എന്തോ എങ്ങനെ അവള് എന്തിനാ പോയത്? എന്തിനാ പോയതെന്നോ? ഈയായിട്ടല്ലേ ഓളെ പറഞ്ഞയച്ചത്? ഇപ്പൊ നീ ഇങ്ങനെ ചോദിക്കുന്നോ? ഹും, എന്തൊക്കെയായിരുന്നു ഈ പറഞ്ഞിട്ടത്? ഒരിക്കൽ പോലും എനിക്ക് അവളെ വേണ്ട, എവിടെ എങ്ങനെയും ജീവിച്ചോട്ടെ, നാണോ മാനവും ഇല്ല, ഉളുപ്പില്ല, എത്ര എത്ര കിട്ടിയാലും മതിയാവില്ല, എന്തൊക്കെയായിരുന്നു നീ പറഞ്ഞിരുന്നത്? ഇപ്പൊ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? എന്താണ് നിനക്ക് എന്താ പറ്റിയത്? ബാപ്പാ, ഷെബിന. ഉം ഇത് ഷെബിന എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഓളിവിടെ നല്ല മട്ടത്തിൽ നിന്ന് നല്ലൊരു പെൺകുട്ടിയായിരുന്നു, ഒരു തെറ്റും ചെയ്യാതെ. നിങ്ങളെല്ലാവരും ആദ്യം ഓളെ പേരിലൊരു തെറ്റുകുറ്റം ഉണ്ടാക്കി, പിന്നെ അതിൻ്റെ ശേഷം ഇപ്പൊ പിന്നെ എനിക്ക് വേണല്ലേ. ആയിക്കോട്ടെ, ഓള് പോയിക്കോട്ടെ, ഓൾ എങ്ങനെ വെച്ചാൽ ജീവിച്ചോട്ടെ, ഓൾ ആങ്ങളുടെ വീട്ടിലോ ഓൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അല്ലാതെ അൻ്റെ തല്ലും കുത്തും ചീത്തയും അൻ്റെ തോന്നിയാവസ്ഥത്തിനും നിൽക്കാനും ഓളെ കിട്ടൂല. ഓള് പോയിക്കോട്ടെ. ഓള് കരഞ്ഞിട്ടാണ് പോയത്. എന്നോട് പറഞ്ഞു, ബാപ്പാ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ ഒരിക്കൽ പോലും എന്നെ തെറ്റിദ്ധരിക്കരുത്, പടച്ച റബ്ബാണ് സത്യം എന്ന് പറഞ്ഞപ്പോഴും ഞാൻ മോളെ എനിക്കെന്നെ വിശ്വാസം എന്നാ പറഞ്ഞത്. എന്നാലേ എൻ്റെ ഉമ്മയും എൻ്റെ പെങ്ങളും ഇങ്ങോട്ട് വന്നു. വന്നിട്ട് എന്താ പറഞ്ഞതെന്നോ? ഉം നിങ്ങളെ മോളെ നല്ല മോശമാണ്. എൻ്റെ മരുമോനൊപ്പം ഓളെ കണ്ടക്കണ്, മരുമോന് സത്യം തുറന്ന് പറഞ്ഞിക്കണ്, കുറച്ച് നന്നാക്കിക്കൂടെ എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓല വർത്താനം ഈ കാര്യമൊക്കെ എന്ന് പറഞ്ഞേക്കണ്. ഷബിനെ കരഞ്ഞുകൊണ്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. കാരണം അന്നെ കാത്തിരിക്കായിരുന്നു ഓള്. എന്നാൽ അതിനിടക്ക് ഈ ഒരു വാർത്തയുമായി അവരും വന്നു. എൻ്റെ ഓല ആങ്ങളെയൊക്കെ വന്നപ്പോഴേ ഓൾ ശരിക്കും ഹൃദയം പൊട്ടിപ്പോയിക്കണേ. ഒരു പെണ്ണിൻ്റെ മാനം എന്ന് പറഞ്ഞാലേ ആ മാ ഒരു പെണ്ണിൻ്റെതായാലും ആണിൻ്റെ ആയാലും മാനനഷ്ടം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ്. ഒരിക്കലും നമ്മൾ ഒരാളായിട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പോൾ പഠിച്ചോനായിട്ട് നമുക്ക് അതിൻ്റെത് തരും. നമ്മൾ വെറുതെ ഒരാളെ ഒരിക്കലും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. ആ പെണ്ണ് വേദനയോട് കൂടിയാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അതെ, ഒരിക്കലും അവൾക്ക് വീട് വിട്ടു പോകാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തല്ലേ, പെങ്ങളായിട്ടും ഉമ്മായിട്ടും വന്ന്. ഞാൻ ഒരൊറ്റ ആളുണ്ട് ഓൾക്ക് സപ്പോർട്ടായി നിൽക്കാൻ. പിന്നെ ഞാനും കരുതി കൊണ്ടോയിക്കോട്ടെ, ഓൾ ആങ്ങളെ വന്ന് കൊണ്ടോയിക്കോട്ടെ, അവിടുന്നെങ്കിലും അവൾക്ക് സമാധാനം ഉണ്ടാവുമല്ലോ. ഇവിടെ നിങ്ങളെല്ലാവരും കൂടി ഓളെ നേരക്കെടുക്കുകയാണ്. അതിന് ഓൾക്ക് നല്ലൊരു ജീവിതം അവിടെ ഉണ്ടായിക്കോളും. ആ പിതാവ് അത് വന്ന് പറയുമ്പോഴൊന്നും മോനിവിടെ തല്ല് കെട്ടി അവശനായി വന്ന് കെടുക്കാമൊന്നും അറിയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്തോ, എന്നെക്കൊണ്ട് ചെന്നും ഞാനവിടെ ഇപ്പോഴേ പറഞ്ഞേക്കണ് ഓളെ തൊട്ട് പോകരുത് എന്നുള്ളത്. പക്ഷെ എല്ലാവരും കൂടി ഓളെ നേരക്കായിരുന്നു. ഇപ്പം എന്തായി, ഒന്നുമില്ലാത്ത മട്ടായി. ഇജ്ജ് എവിടേക്കായി പോകണ്ട നട്ടപ്പാതിരൊക്കെ? എനിക്കൊന്ന് ആലോചിച്ച് ഒന്ന് കണ്ടറിഞ്ഞൂടെ? എനിക്ക് അറിയായിട്ടൊന്നല്ല ചില കളികളൊക്കെ. ഉം അതേ, പെണ്ണുങ്ങൾ ഉണ്ടാവുമ്പോഴേ അതിനനുസരിച്ചൊക്കെ നിൽക്കണം. അല്ലാതെ തോന്നിയ മാതിരി നടന്നാലേ കടിച്ചതും പിടിച്ചതും ഇല്ലാത്ത അവസ്ഥയായിരിക്കും. ഇപ്പം എന്തായി? ഏ എന്താ ഓള് പോയില്ലേ? ഓള് ഞങ്ങോട്ട് വരുമോ? എൻ്റെ ഈ പീഡനം എൻ്റെ ഉപദ്രവമൊക്കെ സഹിച്ച് ഓൾക്ക് നിൽക്കാൻ കഴിയുമോ? എനിക്ക് തോന്നുന്നില്ല. അനക്ക് ഓരോ സമയത്തും ഓരോ സ്വഭാവം. ചില സമയത്ത് അനക്ക് വേണമെന്ന് വെച്ചാൽ സ്നേഹം വാരി കോരി കൊടുക്കും, അല്ലാത്തപ്പോഴോ നല്ല ഉപദ്രവിക്കുകയും ചെയ്യും. പുന്നാര മോനെ, എന്നെക്കുറിച്ച് എനിക്ക് അറിയായിട്ടൊന്നല്ല, ഓർത്ത് ജീവിച്ചാൽ നല്ല മട്ടത്തിൽ ജീവിക്കാം, അല്ലാന്നുണ്ടെങ്കിലേ ഇതന്നെ ആയിരിക്കും സ്ഥിതി. അനുഭവിച്ചോ. അതും പറഞ്ഞുകൊണ്ട് ഉപ്പ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു. എന്നാൽ സാധാരണത്തെ രീതിയിൽ ഉപ്പയെ നിങ്ങളുടെ വീട്ടിലേക്ക് ചവിട്ടരുത്, നിങ്ങൾ ഒന്നും പറയണ്ട, ആ തന്തയാണ് പോലും അങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും ഉപ്പയെ എപ്പോഴും ഉപ്പയെ ചീത്ത പറഞ്ഞു ഇറക്കി വിടുന്ന അവന് ഒരു നിമിഷം മിണ്ടാൻ ഒന്നും കഴിഞ്ഞില്ല. അല്ലെങ്കിൽ എന്ത് മിണ്ടാനാ? അതെ, ബാപ്പ പറഞ്ഞ കാര്യം ഭാര്യ പറഞ്ഞത് അതിനൊക്കെ എതിരായിട്ട് പ്രവർത്തിച്ച് എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്തു. ഇപ്പോൾ ഒടുവിൽ ലാസ്റ്റ് ഞാനൊരു കറിവേപ്പില പോലെ പുറത്തായ അവസ്ഥ. എനിക്ക് ആരുമില്ല ഈ വീട്ടിൽ. അല്ലെങ്കിൽ മറ്റുള്ളടത്തേക്ക് പോകാന്നുള്ള ചിന്തകളുണ്ടായിരുന്നു. അവരും അത് കണ്ടുപിടിച്ചു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും അവൻ്റെ മനസ്സിൽ പല പല ചിന്തകൾ. ഷെബിനയുടെ അടുത്തേക്ക് നാളെ കൊണ്ടുപോകാൻ കൊണ്ടുവരാൻ പോയാൽ അവള് വരുമോ? ഏയ് ഒരിക്കലുമില്ല, ഇറങ്ങി വരൂല ഓള്, എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രക്ക് ഓളെ ഞാൻ ഉപദ്രവിച്ചേക്കണ്. ഞാൻ ഓളെ ഉപദ്രവിച്ചതൊക്കെ അവള് അവളെ ആങ്ങളാരോടൊക്കെ പറഞ്ഞ് ഇതാക്കുകയാണെങ്കിൽ എന്തായിത്തീരും എനിക്കറിയില്ല സ്ഥിതിയൊക്കെ. എന്തൊക്കെ തന്നെയായാലും അവൻ ഓരോന്ന് ആലോചിച്ച് കിടന്നു. കൈകാലുകൾ വല്ലാത്ത വേദനയുണ്ട്. നല്ല രീതിയിൽ അടി കിട്ടിയതിൻ്റെ വേദനയും ക്ഷീണവും എല്ലാം കൂടി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. അതെ, അടി കിട്ടിയ സമയത്തും ഷെബിനെ ഓർത്തു. ഓളെന്നെ എങ്ങനെയാണ് നോക്കണത്, ഭക്ഷണവും ഇതൊക്കെ നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ചെയ്ത് തന്ന് നല്ല ഭക്ഷണം തന്ന് എന്നെ നല്ല രീതിയിൽ നോക്കി. അത്രക്കും സ്നേഹമെല്ലാം ഒഴിവാക്കി മറ്റൊരു പെണ്ണിൻ്റെ സ്നേഹത്തിന് വേണ്ടി മറ്റൊരു പെണ്ണിൻ്റെ അടുത്തേക്ക് ഞാൻ പോയി. അതെ, മറ്റൊരു പെണ്ണിൻ്റെ സ്നേഹം മാത്രമല്ലായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്, വേറെ പലതും. എന്താ അറിയില്ല, തെറ്റുകൾ ചെയ്യുമ്പോൾ അതിനെ വല്ലാത്ത സുഖം തോന്നി. വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യണം എന്ന് തോന്നിപ്പോയി. ഷൗക്കത്ത് ഓരോന്ന് ആലോചിച്ചു കരഞ്ഞുകൊണ്ടിരുന്നു. അതെ, തൻ്റെ മക്കള്, തൻ്റെ ഭാര്യ, അവരെയെല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇത്രയും വലിയ തെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ. ഓ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ, അവർ പോയി. അവൻ ശരിക്കും സങ്കടപ്പെട്ടു പൊട്ടിക്കരഞ്ഞു താൻ ചെയ്ത തെറ്റുകളെ ഓർത്തുകൊണ്ട്. എന്നാൽ ഈ സമയം അതാ ഷാമിൽ ഫ്ലൈറ്റിൽ ഓ ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അധിക സമയമില്ല, അവൻ അറിയാതെ ഉറക്കത്തിലേക്ക് വഴുതി വീണുകൊണ്ടിരുന്നു. എല്ലാം കൂടെ ആകപ്പാടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഭാരമാണ്. ആ ഭാരവും പേറിയിട്ടാണ് ഞാൻ ഗൾഫിലേക്ക് പോകുന്നത്. എന്നാൽ ഈ സമയം അവിടുത്തെ ഉമ്മുൽ ഖൈർ, അതെ തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ മോനെ പോലെ സ്നേഹിക്കുന്ന ഷാമിൽ വരുന്നുണ്ട് എന്നുള്ള സന്തോഷത്തിലാണ് അവര്. അവൻക്ക് വേണ്ടതെല്ലാം അവർ ഒരുക്കുന്നുണ്ട്. തലേ ദിവസം വരാൻ പറ്റാത്തതിൻ്റെ കാരണവും വ്യക്തമാക്കി. അപ്പൊ ഇന്നെന്തായാലും എത്തും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവര്. അതെ, ആ ഉമ്മ അവൻക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.